സ്നേഹസ്പർശം കുടുംബ സഹായ പദ്ധതിയുടെ ഭാഗമായുള്ള അംഗത്വ കാർഡ് വിതരണവും പൊതുസമ്മേളനവും നടന്നു. കൊല്ലം തട്ടാമല ജംഗ്ഷനിൽ അജയകുമാർ നഗറിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വർഷം മുൻപ് തന്നെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അതിന് ആരംഭം കുറിച്ചു. ഏതാണ്ട് നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം ഇതിനകം തന്നെ ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് അവിടെ വിതരണം ചെയ്യുകയുണ്ടായി. നമ്മൾ വീണ്ടും ഇവിടെ അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ജില്ലയുടെ നമ്മുടെ ജില്ലയിലെ വ്യാപാരികളുടെ പ്രത്യേക സ്വഭാവം പരിഗണിച്ച്, അല്ലെങ്കിൽ ആ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഏറ്റവും അവസാനം നിവർത്തിയില്ലാതെ വന്നപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് തീരുമാനിച്ചു, എന്തായാലും ഉള്ളതിനെ വെച്ചങ്ങ് തുടങ്ങാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ധൈര്യത്തിലാണ് നവംബർ മാസം ഒന്നാം തീയതി നമ്മൾ ഈ പദ്ധതി ആരംഭിച്ചത്. നവംബർ മാസം ഒന്നാം തീയതി മുതൽ നടക്കുന്ന മരണങ്ങൾക്ക് ഈ സഹായനിധി നൽകും എന്ന് പ്രഖ്യാപിച്ചു.
ഭൂരിഭാഗം വ്യാപാരി കുടുംബങ്ങളും ഒരാളുടെ വരുമാനത്തെ ആശ്രയിച്ച് കഴിയുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. ഇത്തരത്തിലുള്ള ഏക വരുമാനമാർഗം പെട്ടെന്ന് നിലച്ചാൽ അത് കുടുംബത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. കോവിഡ് പോലുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതിന്റെ രൂക്ഷത ഏറെ അനുഭവിച്ചവരാണ് വ്യാപാരി കുടുംബങ്ങൾ. ഇത്തരം സാഹചര്യങ്ങളിൽ സർക്കാരിൽ നിന്നും ഇതര ഏജൻസികളിൽ നിന്നും യാതൊരു സഹായവും ലഭിക്കാറില്ല എന്നതാണ് വ്യാപാരി സമൂഹത്തിന്റെ അനുഭവം. വേദനയുടെ നാളുകളിൽ സാമ്പത്തിക ഞെരുക്കം കൂടിയാകുമ്പോൾ മിക്ക കുടുംബങ്ങളിലെയും സ്ഥിതി രൂക്ഷമായിരിക്കും. ഇത്തരം കുടുംബങ്ങൾക്ക് വ്യാപാരി സമൂഹം ഒന്നു ചേർന്ന് സാധ്യമായ സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്നേഹസ്പർശം എന്ന ജീവകാരുണ്യ പദ്ധതിക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി രൂപം നൽകിയിരിക്കുന്നത്. യൂണിറ്റ് പ്രസിഡന്റ് ഹാജി നൌഷർ ഹംസ അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി സൈനുലാവുദ്ദീൻ സ്വാഗതം ആശംസിച്ചു. മേഖലാ പ്രസിഡന്റ് ബി രാജീവ് സംഘടനാ പ്രവർത്തനം വിശദീകരിച്ചു. അംഗത്വ കാർഡ് വിതരണം മേഖലാ ട്രഷറർ എ കെ ജൌഹർ നിർവഹിച്ചു. മേഖലാ general secretary Ansariya Majeediya, unit vice president Muhammad Sherif, executive അംഗങ്ങളായ കബീർ തട്ടാമല, ബിനു തട്ടാമല, നൌഷാദ് തട്ടാമല തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ സന്തോഷ് നന്ദി പറഞ്ഞു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.